ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വട്ടായി വാട്ടർഫോൾസിലേക്കാണ്. അറിയാലോ, ഒരുപാട് റീൽസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമാണ്. അപ്പോൾ മുടക്ക് ദിവസങ്ങളിൽ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത്തിരി നേരത്തെ വരാൻ നോക്കുക. കാരണം പാർക്ക് ചെയ്യാനൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെറിയ റോഡായതുകൊണ്ട് തന്നെ. ഇതാണ് ഫസ്റ്റത്തെ ഒരു വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നത് കാരണം ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് അധികം വെള്ളത്തിലൊന്നും ഇറങ്ങാനായിട്ട് പറ്റില്ല. ഇട ദിവസങ്ങൾ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് തിരക്ക് കുറവുണ്ടായിരിക്കും. ഇതാണ് കേട്ടോ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. അടിപൊളിയാണ് കാണാനും. അതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, ഫോട്ടോഷൂട്ട് നടത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു ടൈമിൽ അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റാണ്. അതായത് മഴയില്ല വെയിലുമില്ല, അങ്ങനത്തെ ഒരു സമയത്ത് വന്നാലാണ് നമുക്ക് ആസ്വദിച്ച് പോകാനായിട്ട് പറ്റുക. നല്ല ഫോട്ടോസൊക്കെ, കിടിലം ഫോട്ടോസൊക്കെ കിട്ടും. ഇതിപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് വാട്ടർഫോൾസ് ഉണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ സ്ഥലമാണ് ഇപ്പോൾ കണ്ടത്. ഇത് എന്ന് പറയുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കോറയുണ്ട്, അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെയൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കോടമഞ്ഞൊക്കെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ അധികം കോടയില്ല അവിടെ, പക്ഷേ അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക, അവിടെ അധികം നിയന്ത്രണങ്ങളൊന്നുമില്ല. കുട്ടികളൊക്കെ നോക്കുക, നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ. ഈ ഒരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, thank you.